ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു cooking വ്ളോഗുമായിട്ടാണ്. നിങ്ങളിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും. എനിക്ക് എൻ്റെ മോളെ മാറ്റി നിർത്തിയിട്ട് വേണം ഈ ഇൻട്രൊഡക്ഷൻ video ഒക്കെ എടുക്കാനായിട്ട്. അവൾ വന്നു കഴിഞ്ഞാൽ ഈ ഇൻട്രൊഡക്ഷൻ video ഒന്നും എടുക്കുന്ന കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഒളിച്ച് വന്ന് റൂമിനകത്ത് നിന്ന് എടുക്കുവാണ്. പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ഡാർക്കായിട്ട് തോന്നും, പക്ഷെ അതെല്ലാവരും ക്ഷമിക്കുക. നമുക്ക് നമ്മുടെ എയിം എന്ന് പറഞ്ഞാൽ cooking ആണല്ലോ, അപ്പം അത് നല്ല ക്ലിയർ ആയിട്ട് എടുത്തു തരാം. അപ്പം ഇന്നത്തെ food നമ്മുടെ നാട്ടിലെ ഫുഡേ അല്ല, ഇത് വേറൊരു രാജ്യത്തിലെ ഫുഡാണ്. ലബനീസ് ഫുഡാണ്. അതിൻ്റെ പേര് soujouk എന്നാണ്. അപ്പം ഞാൻ ആക്സിഡൻ്റലി ഒരു വട്ടം ഞാൻ ട്രൈ ചെയ്യടയായി ഈ food. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ലബനീസ് ഫുഡായിരുന്നു അന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പം ആ എല്ലാ ലബനീസ് ഫുഡിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ടത്, എൻ്റെ ടേസ്റ്റ് ബഡിന് ഇഷ്ടപ്പെട്ടത് soujouk എന്ന് പറഞ്ഞ സംഭവം. അത് അടിപൊളിയായിട്ട് ആ റെസ്റ്റോറൻറ്റുകാർ ഉണ്ടാക്കി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നല്ല മീറ്റിൻ്റെ ഫ്ലേവർ, മീറ്റിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് ഇവരൊരുപാട് മസാലയൊന്നും ആഡ് ചെയ്യത്തില്ലല്ലോ. അപ്പം എനിക്ക് നന്നായിട്ട് കിട്ടി. അപ്പം ഞാൻ കരുതി നമുക്കൊരു വട്ടം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അപ്പം ഞാനിത് എൻ്റെ ലബനോൻ ഫ്രണ്ടിനോട് പറഞ്ഞു. അപ്പം അവൻ നാട്ടിൽ പോയപ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ് ഇത് soujouk എന്ന് പറയുന്നത്. ഉണ്ടാക്കിയിട്ടില്ല, youtube ഇലൊക്കെ നോക്കി അവനും കുറച്ചൊക്കെ പറഞ്ഞു തന്നത് വെച്ച് നമുക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വാ.
ഹലോ,
ഹലോ ഹലോ, ഇന്ന് നമ്മൾ ലബനീസ് ഒരു ഫുഡാണ് ഉണ്ടാക്കാൻ പോണത്.
ഇന്നെന്താ കഴിക്കാൻ?
ലബനീസ് food എന്ന് വെച്ചാൽ soujouk കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. soujouk എന്ന് പറഞ്ഞ സംഭവമാണ് ഇത്. നമ്മൾ കണ്ട ഹോട്ട് ഡോഗ് പോലെ ഇരിക്കും, പക്ഷെ ഹോട്ട് ഡോഗ് അല്ല, soujouk എന്നാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ലബനീസുകാരുടെ ഒരു ഫേവറേറ്റ് ഡിഷാണ്. നമ്മുടെ നാട്ടിൽ ചോറും മീൻകറിയും ഇതൊക്കെയല്ലേ, അതുപോലെ അവരുടെ ഒരു ട്രഡീഷണൽ ആണ്.
ഇതെവിടുന്ന് മേടിച്ച്?
ഇത് മേടിച്ചതല്ല, ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ വർക്ക് ചെയ്യുന്ന കൊച്ച് ആനുവൽ വെക്കേഷന് വേണ്ടിയിട്ട് അവൻ്റെ നാട്ടിൽ പോയപ്പോൾ എനിക്ക് കൊണ്ടുവന്നത് ഇതായിരുന്നു. അവൻ്റെ പേര് അല റസ്ലൻ, അവൻ ലബനോൻകാരനാണ്. അപ്പം എനിക്ക് ഇത് കൊണ്ടുവന്നു. കാരണം ഞങ്ങൾ ഒരു വട്ടം നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഔട്ട്സൈഡ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം അവരുടെ food ഇതായിരുന്നു, ലബനീസ് ഫുഡായിരുന്നു എല്ലാം ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ food വിട്ടിട്ട് വേറൊരു രാജ്യത്തെ food ട്രൈ ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ടേസ്റ്റ് നമുക്ക് പിടിക്കത്തില്ല. അപ്പം എൻ്റെ ടേസ്റ്റ് ബഡിന് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു soujouk. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ കരുതി അവൻ കൊണ്ടുവരുന്നത് കുക്ക്ഡ് ആയിരിക്കുന്നു, പക്ഷെ അവൻ ഇതാ കൊണ്ടുവന്നത്. ഇപ്പം ഞങ്ങൾ അതെങ്ങനെ, അവൻ ചോദിച്ചായിരുന്നു ഞാൻ എങ്ങനെ വെക്കുന്നതെന്ന്. എളുപ്പമാണ്, ഒന്നിൻ്റെ ആവശ്യമില്ല. ഒരു സവോളയും ഒരു തക്കാളിയും മാത്രം മതി. ഇതിനകത്ത് എല്ലാം ഇൻക്ലൂഡഡ് ആണ്, ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് beaf സുജോക്കാണ് കേട്ടോ, beaf meat ആണ്.
ഈ സുജോക്കിനകത്ത് beef meat, garlic, cumin, red pepper, salt, sugar, black pepper ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പം നമുക്ക് ജസ്റ്റ് സോട്ട് ചെയ്തിട്ട് സവോളയും തക്കാളിയും സോട്ട് ചെയ്തിട്ട് ഇതിട്ട് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കണ്ടാലോ എങ്ങനെ കുക്ക് ചെയ്യുന്നതെന്ന്. ഞാനും ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇങ്ങനാണ് ഇരിക്കുന്നത്, ഈ ഹോട്ട് ഡോഗ് പോലെ.
നല്ല മണം.
അതിനകത്ത് ഇതെല്ലാം ഇൻക്ലൂഡഡാ. ഇതെല്ലാം എടുക്കണോ? എടുക്കാം അല്ലേ? അത് പ്ലാസ്റ്റിക് അല്ല ഇച്ച, അത് അതിൻ്റെ ഇതാണ് കണ്ടോ. അല്ല ഇച്ച, ഒന്ന് അവനെ ഞാൻ വിളിച്ചു നോക്കട്ടെ.
അത് കഴിക്കാം.
അത് മെൽറ്റ് ആകുമായിരിക്കും അച്ഛാ, അതായിരിക്കും അതിൻ്റെ ടേസ്റ്റൊക്കെ. അങ്ങനെ അതെല്ലാം കുനുകുനാന്ന് അരിഞ്ഞ് വെട്ടി പറക്കി സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ട് നമ്മൾ അടുത്ത കുക്കിങ്ങിലോട്ടുള്ള പരിപാടിയാണ് തുടങ്ങിയത്. ഇതാ ഒരു സവോള മതി.
ഇതിനകത്ത് എത്ര സവോള വേണം?
ആക്ച്വലി ഇത് അവരുണ്ടാക്കിയേക്കുന്ന ഈ സാലഡിന്റെ സവോള ഉണ്ടല്ലോ, വൈറ്റ് കളറ്, ആ വൈറ്റ് ഓണിയൻ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
വൈറ്റ് ഒനിയൻ.
ഇപ്പം നമുക്കത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ പക്കാലെ വിളിച്ച് ചോദിച്ചു, പക്ഷെ അവിടെയും ഇല്ല. അപ്പൊ ഇനി ആ ഒരു ഒണിയന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി എടുത്ത് പോകണ്ടേ. അപ്പൊ ഞങ്ങൾ കരുതി ഇപ്പൊ നമ്മുടെ സവോള വെച്ചിട്ട് എന്നാ ഉണ്ടാക്കി നോക്കാം. ഇത് ഇച്ചിരി കാര കൂടുതലായിരിക്കും, എന്നാലും നോക്കാലോ. ഞങ്ങള് ഒരു സവോള എടുത്തിട്ടുണ്ട്. ഇതിന് വേറെ ഒന്നും വേണ്ട, ഈ സവോളയും തക്കാളിയും മാത്രം മതി. ബാക്കി എല്ലാം ഇതിനകത്ത് ഞാൻ വായിച്ചായിരുന്നല്ലോ, ഞാൻ എല്ലാം ഇൻക്ലൂഡഡ് അതിനകത്ത്. നല്ല നീരുള്ള സവാള. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് നല്ല മൂർച്ചയുള്ള തക്കാളിയാണ്, പക്ഷെ ഇത് തക്കാളിയുടെ കുഴപ്പമാണ്, സോറി, മൂർച്ചയുള്ള ഇതാണ് പിച്ചാത്തി.
മുറിച്ചുള്ള തക്കാളിയോ?
ഓക്കെ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ് ഈ സവോള അല്ല, ഈ തക്കാളി ഞാൻ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഈ പിച്ചാത്തിക്ക് മൂർച്ച കുറവുള്ളതാണോ അതോ ഞാൻ ഈ തക്കാളി കട്ട് ചെയ്യുന്നത് തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാര്യം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് പാടാ, ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക്. ഇപ്പൊ ഇത് പറ്റുന്നുണ്ട്.
അതെന്നാ, അത് ആ പോയിന്റ് വെച്ച് കട്ട് ചെയ്യണം.
ആ പക്ഷെ ഞാൻ ഇങ്ങനെ
പോയിന്റ് വെച്ചൊന്ന് കട്ട് ചെയ്ത് നോക്ക്. അതിൻ്റെ പിച്ചാത്തിയുടെ ചുണ്ടില്ലേ, ചുണ്ട് ആദ്യം തക്കാളി കുത്ത്.
ആ അങ്ങനെ പറ്റുന്നുണ്ട്, ദാ കണ്ടോ. പക്ഷെ
അതാ പിച്ചാത്തി കയറണ്ടേ?
ഇങ്ങനെ കട്ട് ചെയ്യുന്നേക്കാട്ടിലും എനിക്ക് എപ്പോ എളുപ്പമായിട്ട് തോന്നുന്നത് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നത്. അപ്പൊ ഇതിൽ ഏതാ കറക്റ്റ് കട്ട് ചെയ്യുന്ന, തക്കാളി കട്ട് ചെയ്യുന്ന രീതിയെന്നൊന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. ഈ video കാണുന്നവര്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവര് ഒന്ന് കമന്റ് ചെയ്യണേ. തക്കാളിയും പിന്നെ ഓയിൽ നമ്മൾ ഒലിവ് ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്ന, നോർമൽ ഓയിലല്ല. അപ്പം നമ്മൾ ഒലിവ് ഓയിലാണ് ഒഴിക്കേണ്ടത്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മേടിച്ചതാ. ഇവിടെ 2 വട്ടം ഞങ്ങൾ ഒലിവ് ഓയിൽ മേടിച്ച് വെച്ചു, അത് ഞങ്ങൾ കളയേണ്ടി വന്നു ഗായ്സ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ മേടിക്കാറില്ല, ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് മേടിച്ചതാ. ഇപ്പോൾ വെള്ളമുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമ്മൾ ഒലിവ് ഓയിൽ ഒഴിക്കുക.
ഒലിവ് ഓയിൽ ഒഴിക്കുവാണേ. ഓക്കെ, ഒലിവ് ഓയില്. പിന്നെ നമ്മൾ അതിലോട്ട് ഇടാൻ പോകുന്നത് ഈ സവോളയാണ് ഇടാൻ പോണത് ആദ്യം. അത് നന്നായിട്ട് നമ്മളിത് നന്നായിട്ട് വഴട്ടിയെടുക്കണം ഈ സാധനം. ഒരു വെട്ടക്കുറവ് ലൈറ്റിട്ട് വെച്ചു.
ഉം.
നമ്മളിനി soujouk എടുക്കുവാണ്. അത് പയ്യെ നമുക്ക് ഇട്ട് കൊടുക്കാം. സവോളയുടെ പുറത്ത് വഴണ്ട് വരുമ്പോൾ ഇടേണ്ടത് സുജോക്കാണ്, തക്കാളിയല്ല കേട്ടോ. ഞാൻ soujouk ഇടുവാണേ. പക്ഷെ അതൊരു നിഴല് പോലെ കാണിക്കുന്നത്. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് നമുക്ക് ഇതിനകത്തിരുന്ന് ഇങ്ങനെ വേകട്ടെ. അപ്പൊ ഇനി ഈ soujouk ആയല്ലോ. അപ്പൊ ഇതിന്റെ കൂടെ എന്താ നമ്മൾ കഴിക്കേണ്ടത്? നമ്മുടെ റൈസൊന്നും പറ്റില്ല. അപ്പം ഞങ്ങൾ അന്ന് കഴിച്ചതെന്ന് വെച്ചാൽ റൊട്ടിയില്ലേ, അതായിരുന്നു അവര് നമുക്ക് സുജോക്കിന്റെ കൂടെ തന്നത്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ റൊട്ടി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ കുബൂസാണ് മേടിച്ചത്. നമുക്ക് നോക്കാം അത് എങ്ങനെയാന്നുള്ളത്. ബാ, കുബൂസ് എടുത്ത് കാണിച്ചേ.
ഉം.
അപ്പൊ ഞങ്ങൾ ഇതിന്റെ കൂടെ കഴിക്കാൻ മേടിച്ചത് കുബൂസാണ്. നമ്മുടെ കുബൂസ് പ്രവാസികളുടെ ബ്രെഡാണത്. ബ്രെഡ് നല്ല ചൂടുണ്ട്. ക്യൂബേക്കിന്റെ നല്ല സോഫ്റ്റ് ബ്രെഡാട്ടോ. ബ്രെഡല്ല കുബൂസ്. അപ്പൊ ഇതും കൂട്ടിയാണ് കഴിക്കേണ്ടത്. നമുക്ക് നോക്കാം soujouk ഇപ്പൊ എവിടെ വരെ ആയിന്ന്.
എന്താ ഒരു
ഓക്കെ, അപ്പൊ നമ്മള് അടുത്ത തക്കാളി ഇടാൻ പോവാണേ. അടുത്തോട്ട് ചാൻസ് പറഞ്ഞ പോലെ നമുക്ക് കുറച്ചു നേരം ഇപ്പൊ അടച്ച് വെച്ചത് വേകാനായിട്ട്. നമുക്ക് തുറന്നു നോക്കിയാലോ? ബാ കേട്ടെ. നമ്മൾ പക്ഷെ നല്ല പേസ്റ്റ് ആയിട്ടാ കേട്ടോ ഇരുന്നത്, ഇങ്ങനെയല്ല.
അങ്ങനെ ഐറ്റം അടിപൊളിയായിട്ട് റെഡിയായി ഗായ്സ്. ഇനി നമുക്ക് അതൊന്ന് ടേസ്റ്റ് ചെയ്താലോ?
അടിപൊളി.
റിവ്യൂ ആയിട്ട് പറയുവാണെങ്കിൽ ഗൈസ്, ഞാൻ പ്രതീക്ഷിച്ച പോലെ ആയിട്ടില്ല.
നോക്കണം ഇങ്ങനെ.
ഐറ്റം കൊള്ളാം, പക്ഷെ നമുക്കൊന്നും ഇഷ്ടപ്പെടുന്ന ടൈപ്പുള്ളൊരു ഫുഡല്ല. പക്ഷെ ഞാൻ മുന്നേ കഴിച്ചത് നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. ഇതെന്ത് പറ്റി അറിയില്ല. കുറച്ച് ബ്രെഡിനകത്തോട്ട് ഈ soujouk അങ്ങോട്ട് എടുക്കുക, then മുണുങ്ങുക. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ അന്ന് കഴിച്ചത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് ഒരു പുളി, അന്ന് കഴിച്ച നല്ല മീറ്റിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു. നല്ല പുളി. അത്ര നമുക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ അത്.
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.